അപ്പോൾ ഹൈദരാബാദ് ഒരു മെട്രോ സിറ്റിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി നമുക്ക് മെട്രോയിൽ നമ്മളൊന്ന് travel ചെയ്യാൻ പോവാണ്. നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് പാരഡൈസ് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ അന്നേരം നമ്മൾ ലിഫ്റ്റിൽ കയറി മെട്രോൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാണേ. അപ്പോൾ ഇവിടെ നമുക്ക് മെട്രോ സ്റ്റേഷനിൽ മെട്രോ ഉപയോഗിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ടി സവാരിയുടെ ഒരു കാർഡ് അവൈലബിൾ ആണ്. ടി സവാരിക്ക് മൊബൈൽ ആപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ മെട്രോ സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ മെട്രോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഒരു ഓട്ടത്തിലായിരിക്കും, ചടപടെ ചടപടെ ഓട്ടത്തിലായിരിക്കും എല്ലാവരും അവരവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തപ്പിയ ടിക്കറ്റ് അവിടെ നോക്കുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ടിക്കറ്റ് കൗണ്ടർ ഇങ്ങോട്ട് മാറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഞാൻ വേഗം ഇവിടെ നിന്ന് എൻ്റെ കാർഡ് റീചാർജ് ചെയ്ത് മേടിച്ചു. മേടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പതിവ് പോലെ നമ്മുടെ ബാഗൊക്കെ സ്കാൻ ചെയ്യാൻ കൊടുത്തു കേട്ടോ. ബാഗ് സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ രീതിയിലുള്ള ഒരു ചെക്കിങ്ങും ഉണ്ടാവും. ആ ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ കയറാൻ വേണ്ടി പോവുക. പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇതേ നമ്മുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബാഗ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യാൻ പോവാണ് അവിടെ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പം നമുക്കിങ്ങനെ തുറക്കൂ CC എന്ന് പറയുന്ന പോലെ ഈ ഡോർ ഇങ്ങനെ ഓപ്പൺ ആവും. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് കയറി പോവാം. ഞാൻ ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഒരു 11:30 ആയി ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും, സോറി ഒരു 10:30 ആയി ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും. 10:30 എന്ന് പറയുന്നത് ജനറലി ഒരു കോർപ്പറേറ്റ് ഷിഫ്റ്റ് ടൈമാണ്. 10:30 to 9:30 എന്നുള്ളൊരു ടൈമിലൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഇവിടെ എല്ലാ 5 മിനിറ്റിലും നമുക്ക് ഓരോ റൂട്ടിലും മെട്രോ ട്രെയിൻസ് പോകുന്നുണ്ട്. അപ്പം ഈ ഒരു പിങ്ക് ലൈനിൻ്റെ അപ്പുറത്ത് നിറയെ വിമൻസ് സെക്ഷനാണ്. പിന്നെ നമുക്ക് ഈ യെല്ലോ ലൈൻ കടക്കാൻ പാടില്ല. നമ്മുടെ ആദ്യത്തെ ട്രെയിൻ വന്നു കേട്ടോ. അപ്പം ഈ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി ഞാൻ ഭയങ്കര ആകാംക്ഷയോടെ ഓടിയെടുത്തപ്പോഴാണ് ട്രെയിനിലേക്ക് കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. കാരണം അവിടെ സൂചി കുത്താൻ പോലും ഇടമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ട്രെയിനിൽ കയറാതെ ഞങ്ങൾ പുറത്തേക്ക് വന്ന് നിരാശരായി. പിന്നെ അടുത്ത ട്രെയിൻ വന്നു. അടുത്ത ട്രെയിനിൽ നമ്മൾ എങ്ങനെയൊക്കെയോ കയറി പറ്റി. എന്തായാലും നമ്മൾ കയറി പോകണമല്ലോ, തിരക്കാണെന്ന് പറഞ്ഞ് നോക്കിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. നമുക്ക് പോവേണ്ട സ്ഥലം എന്ന് പറയുന്നത് ജൂബിലി ഹിൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജൂബിലി ഹിൽസ് വരെ എന്നാണ് നമ്മൾ travel ചെയ്യുക. അങ്ങനെ ജൂബിലി ഹിൽസിൽ എത്തി, നമ്മുടെ ട്രെയിൻ പോയി, നമ്മളവിടെ ഇറങ്ങി. വീണ്ടും നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചെത്തി കേട്ടോ. നമ്മൾ ഇത്തവണ ജൂബിലി ഹിൽസിൽ നിന്ന് തിരിച്ചു പോകാൻ നേരത്ത് നമ്മൾ പോയ റൂട്ടെന്ന് പറയുന്നത് വേറൊരു റൂട്ടായിരുന്നു, ലക്ഡിക്ക പൂളായിരുന്നേ. അപ്പം ഈ ലക്ഡിക്ക പൂളിൽ നിന്ന് അമീർപേട്ടിൽ വന്നിട്ട് വേണം നമ്മൾ ട്രെയിനൊക്കെ മാറാനുമൊക്കെ. അപ്പോൾ ഇതിപ്പോൾ തിരിച്ചു വരുമ്പം ഉള്ള സീൻസാണ്. ഇതാണ് നമ്മുടെ ലക്ഡിക്ക പൂൾ സ്റ്റേഷൻ.
അപ്പം ഇവിടെ നിന്ന് നമ്മൾ റൂട്ടൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇറങ്ങിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ബുക്ക് ചെയ്താലൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ റൂട്ട് അവിടെ മാർക്ക് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്സേ ഉള്ളൂ.
ఏమైనా తిన్నామా?
ഈ സ്റ്റേഷൻ അത്ര വലിയ സ്റ്റേഷനൊന്നും അല്ലാത്തതുകൊണ്ട് ഒരൊറ്റ ഷോപ്പേ ഉള്ളൂ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ട്രെയിൻ കയറി ലക്ഡിക്കാപൂരിൽ നമ്മൾ പാരഡൈസിലേക്ക് പോവാണ്. സോറി, പാരഡൈസിലേക്കല്ല, നമ്മൾ പോകുന്നത് അമീർപേട്ടിലേക്ക് പോവാണ്. അപ്പോൾ യെസ്, അങ്ങനെ നമ്മൾ അമീർപേട്ടിൽ ഇറങ്ങിട്ടോ. അമീർപേട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഇൻ്റർസെക്ഷൻ. അവിടെ P1, P2, P3, P4 അങ്ങനെ നമ്മുടെ 3 ലൈൻസും ഇവിടെ ഉണ്ടാവും കേട്ടോ.
ఈ రాయి దొరికింది కాదు.
ഈ സ്റ്റേഷൻ ശരിക്കും മെട്രോ എല്ലാ റൂട്ടിലും വെച്ചിട്ട് വൺ ഓഫ് the main സ്റ്റേഷനാണ്. ഈ സ്റ്റേഷന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ട്രെയിനൊക്കെ പല റൂട്ടിലേക്കും, അതായത് ഈ ട്രെയിനിൻ്റെ ഒക്കെ ഒരു ഇൻ്റർസെക്ഷണൽ സ്റ്റേഷനാണ് കേട്ടോ ഇത്.
ഇതാണ് ഹൈദരാബാദിലെ മെയിൻ ഒരു സ്റ്റേഷനാണ് അമീർപേട്ട് മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മെയിൻ സ്റ്റേഷനാണ്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ പല റൂട്ട്സിലേക്ക് മാറാൻ പറ്റും. ഹൈദരാബാദിൽ 3 മെട്രോ ലൈൻസ് ആണുള്ളത്. Yellow line, red line, blue line. നമ്മൾ ഇത്രയും നേരം റെഡ് ലൈനിലായിരുന്നു travel ചെയ്തത്, ലക്ടിക്കാപ്പൂൾ തൊട്ട് ഇവിടെ അമീർപേട്ട് വരെ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ബ്ലൂ ലൈനിലേക്കാണ് കയറാൻ പോകണത്. നമുക്ക് പോവേണ്ടത് പാരഡൈസിലേക്കാണേ. ഇഷ്ടംപോലെ ഷോപ്പാണ് ഇവിടെ. രത്നദീപിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റും അങ്ങനെ പലതും ഉണ്ട്. കണ്ടോ, ഇവിടെ ഇത് സുഡിയോൻ്റെ ഒരു ഷോറൂമൊക്കെ ഉണ്ട്. അപ്പോളോ ഫാർമസി ഉണ്ട്, സുഡിയോയുടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, ഒരു ജോക്കിയുടെ ഷോപ്പൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഷോപ്സൊക്കെ. ഇതൊരു രത്നദീപിൻ്റെ ഒരു ഷോപ്പാണ് നേരെ കാണുന്നത്. അവിടെ ട്രെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് രത്നദീപിന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
അങ്ങനെ രത്നദീപിൽ ഞങ്ങൾ കയറി ഈ രണ്ട് സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. ഡയറി മിൽക്കും പേപ്പർ ബോട്ടും അതൊക്കെ അവിടെ തന്നെ കഴിച്ചു. മെട്രോ ട്രെയിനിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാണ് കുറച്ച് സമയം അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെയും ലിഫ്റ്റിൽ കയറിയത്. ഇത് നമ്മുടെ പാരഡൈസ് സ്റ്റേഷനായിരുന്നു. ഇവിടുന്ന് പിന്നെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ മെട്രോ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഫുഡ് അലൗഡ് അല്ല. ഫുഡും വെള്ളമൊക്കെ കുടിക്കാം, പക്ഷേ ഫുഡ് അലൗഡ് അല്ല കേട്ടോ. അതൊരു ശിക്ഷിക്കപ്പെടുന്ന ഒരു നിയമം തന്നെയാണ്. അതിന് പണിഷ്മെൻറ്റും ഫൈനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ആരും ചെയ്യരുത്.
ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം ഇന്നത്തെ യാത്ര ഒരു എൻഡിങ്ങിലേക്ക് എത്തുവാണ്. നമ്മൾ പോയ കാര്യം ഏകദേശം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹാപ്പി ജേർണി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഹൈദരാബാദിലെ മെട്രോ വിശേഷങ്ങൾ. പിന്നെ ഈ കാണുന്ന ഹൈദരാബാദിലെ ടിക്കറ്റ്, ഇതിന്റെ ഒരു AVM machines ആണ്. അതിനകത്ത് തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ മെട്രോ നമ്മുടെ കാർഡ് ചാർജ് ചെയ്യാനും പറ്റും. പിന്നെ എല്ലാ സ്റ്റേഷനിലും ATMസും അവൈലബിൾ ആണ്.